ഭൂമിയുടെ കാന്തശക്തി അനുസരിച്ച് സഞ്ചരിക്കുന്ന ജീവി ഏത്? ഉത്തരം ഒച്ച്. മഞ്ഞളിന്റെ മഞ്ഞ നിറത്തിന് കാരണമാകുന്ന വർണ്ണകം ഏത്? കുർക്കുമിൻ. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം ഏത്? ഉത്തരം പ്ലാറ്റിനം. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം? ഉത്തരം പ്ലേഗ്. ഏറ്റവും കൂടുതൽ മാംസ്യമടങ്ങിയ സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം ഉലുവ. മനുഷ്യ ശരീരത്തിൽ കടക്കുന്ന വിഷവസ്തുക്കൾ നശിപ്പിക്കുന്ന അവയവം ഏത്? കരൾ. ആൺസിംഹവും പെൺകടുവയും ഇണചേർന്നുണ്ടാകുന്ന കുഞ്ഞ്? ലൈഗർ. ഏറ്റവും കൂടുതൽ വികാസം പ്രാപിക്കുന്ന ശരീരാവയവം ഏത്? ഉത്തരം ആമാശയം. ജനിച്ചു കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞാണ് കണ്ണുനീർ ഉണ്ടാകുന്നത്? ഉത്തരം 3 ആഴ്ച. 1000 ആവശ്യങ്ങൾക്കുള്ള വൃക്ഷം എന്നറിയപ്പെടുന്നത്? ഉത്തരം തെങ്ങ്.